പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെ വീട്ടിലെ ബീഫൊക്കെ കഴിയാറായോ? കഴിയുന്നതിന് മുമ്പ് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല എരിവും ഒക്കെയുള്ള കുരുമുളകും ചതച്ച മുളകും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ബീഫ് ഡ്രൈ റോസ്റ്റാട്ടോ ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ തയ്യാറാക്കി എടുത്താലേ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3/4 കിലോ ബീഫാട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അര കപ്പ് ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ പെരുംജീരകം കാൽ ടീസ്പൂണ് ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മൺചട്ടിയിലൊക്കെ വേവിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. കുക്കറിലായതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത് സ്റ്റീൽ കുക്കർ ആയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമൊന്നും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇത് നമുക്ക് ഇളയ ഇറച്ചി ആയതുകൊണ്ട് തന്നെ ഒരു 4 വിസിലുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് കുക്കായിട്ട് വരും കേട്ടോ. ഞാൻ 4 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ, എന്നാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില, പിന്നെ ചതച്ച മുളക്, ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, അത് നമ്മുടെ എരിവിനനുസരിച്ച് ഞാൻ 1 ടീസ്പൂണായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കതിലേക്ക് 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചാട്ടോ. ഇത് അത്യാവശ്യം എരിവുള്ള ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. വറ്റൽമുളകും അതേപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ തന്നെ നല്ല എരിവുണ്ടാവും. പിന്നെ പോരാത്തതിന് നമ്മൾ 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുക്കാം. നമുക്ക് എത്രത്തോളം ഡ്രൈ ആക്കി എടുക്കണോ അങ്ങനെ ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങ് ബ്ലാക്ക് കളറിൽ ആവുന്നവരെ ചെയ്തെടുക്കണം. ഒരുപാട് സമയം വെച്ച് അതിനനുസരിച്ച് ബ്ലാക്ക് കളറായി വരും കേട്ടോ. പിന്നെ വേണമെങ്കിൽ കുറച്ചുകൂടെ കറിവേപ്പിലൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സംഭവം ഇവിടെ സെറ്റാണ്. നല്ല ടേസ്റ്റാണ് ആ ഒരു വറ്റൽമുളകിൻ്റെ ടേസ്റ്റും അതുപോലെ കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പോൾ ഈ ഒരു ബീഫ് ഫ്രൈക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ഉണ്ട്. ഞാനിത് പൊറാട്ടയുടെ കൂടെ കേട്ടോ കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത്. പൊറാട്ടയുടെ കൂടെ ഇത് ബെസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. പൊറാട്ട ആയാലും നമുക്ക് ചോറായാലും നെയ്ച്ചോറായാലും എന്തിൻ്റെ കൂടെയും ഇത് നല്ലൊരു കോമ്പിനേഷനാട്ടോ. ഈ ഒരു ബീഫ് പൊറാട്ടയും ബീഫും ഒരു പ്രത്യേക കോമ്പിനേഷൻ തന്നെയല്ലേ. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇൻഷാ അല്ലാഹ് പുതിയൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബായ്. Thank you.